കുഞ്ഞാടിൻ ബലിയിൽ അണയാം ഭക്ത്യാദരവാ. തിരുനിണമൊഴുകും കാൽവരി കേറാം, നിർമ്മലരായി സ്നേഹിതരായി തീരാം. ദൈവദൂതരണി നിരക്കുന്നു, ദൈവനാളം മിഴി തുറക്കുന്നു.
സ്നേഹമുള്ളവരെ, നമ്മുടെ തിരുനാളിൻ്റെ കൊടിയേറ്റത്തിൻ്റെ ശുശ്രൂഷയിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഭക്തിയോടെ കരങ്ങൾ കൂപ്പി വലിയ ദൈവാനുഗ്രഹം ഈ ദിവസങ്ങളിൽ തമ്പുരാൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുവാനായിട്ട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് തിരുക്രമത്തിൽ പങ്കുചേരാം.
സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെയും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുനാളിന് തുടക്കം കുറിച്ചുകൊണ്ട് നമ്മളിന്ന് പതാക ഉയർത്തുമ്പോൾ നമ്മുടെ ചിന്തകൾ ദൈവത്തിലേക്ക് ഉയരട്ടെ, ഉന്നതങ്ങളിലേക്ക് ഉയരട്ടെ. ഇത് നല്ലൊരു തുടക്കമാകട്ടെ. സന്തോഷത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും കൂട്ടായ്മയുടെയും ആഘോഷത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ദിനങ്ങളാകട്ടെ ഇനിയുള്ള ദിവസങ്ങൾ. ഈ ദേവാലയങ്കണത്തിൽ ഒരുമിച്ച് കൂടുന്നവർക്കൊക്കെ ഉയർത്തപ്പെട്ട പതാക പോലെ സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെട്ട പരിശുദ്ധ അമ്മയുടെയും യൗസേപ്പ് പിതാവിൻ്റെയും സെബസ്ത്യാനോസിൻ്റെ ശക്തമായ മാധ്യസ്ഥം ഉണ്ടാകാൻ ഇടവരട്ടെ. ഈ പതാക ഉയർത്തപ്പെടുമ്പോൾ ദൈവം മുകളിൽ നിന്ന് അനുഗ്രഹങ്ങൾ ഈ വിശുദ്ധരിലൂടെ അമ്മയിലൂടെ വർഷിക്കപ്പെടുമാറാകട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. എല്ലാവരെയും നമുക്ക് ഈ നിമിഷം ഓർക്കാം. ഈ തിരുനാളിന് വേണ്ടി സ്നേഹത്തോടെ, ത്യാഗത്തോടെ, ഔദാര്യത്തോടെ സഹകരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ദൈവാനുഗ്രഹം സംലഭ്യമാകാൻ ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ കർമ്മം നടത്താം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. മേഘങ്ങളെ വാഹനമാക്കി കാറ്റിന്റെ ചിറകളിൽ സഞ്ചരിക്കുന്ന ഘനവാനായ ദൈവമേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധരുടെ ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആശീർവദിക്കണമേ. ഈ പതാക വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ. പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെയും ശക്തമായ മാധ്യസ്ഥം അനുഭവിക്കുവാൻ ഈ തിരുനാളിന് വരുന്ന ഏവർക്കും നേതൃത്വം വഹിക്കുന്നവർക്കും ഇടവരുത്തി അരുളേണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ.
കർത്താവാം മിശിഹാതൻ കാരുണ്യവും താതനാം ദൈവത്തിൻ സംപ്രീതിയും പരിശുദ്ധാത്മാവിൻ സഹവാസവും നമ്മിലുണ്ടാകേണമെന്നുമെന്നും
നമ്മിലുണ്ടാകേണമെന്നുമെന്നും നമ്മിലുണ്ടാകേണമെന്നുമെന്നും.
നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനകളോട് ചേർത്ത് വെച്ചുകൊണ്ട് അനുവാദത്തോടുകൂടി ഈ പതാക നമ്മൾ ഉയർത്തുന്നു.
അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
സ്നേഹമുള്ളവരെ, എല്ലാവരുടെയും പേരിൽ, പ്രത്യേകിച്ച് ഞങ്ങളുടെ Kuzhur ഇടവക കുടുംബത്തിന്റെ പേരിൽ സെബാസ്റ്റ്യൻ പഞ്ഞിക്കാരൻ അച്ഛൻ ഒരുപാട് സ്നേഹത്തോടെ നന്ദി അർപ്പിക്കുകയാണ്. അച്ഛനെ തിരക്കാണ്, തിരക്കിനിടയിലാണ് അച്ഛൻ എന്ന് കൊടിയേറ്റത്തിന് വേണ്ടി വിളിച്ചപ്പോൾ ഒരുപാട് സ്നേഹത്തോടു കൂടെ ഒരുപാട് നേരത്തെ വന്നു. ഭക്ഷണത്തിന് അച്ഛന്മാർക്കുള്ള ഭക്ഷണം എന്നാണ് അറിഞ്ഞിരിക്കുന്നത്. പക്ഷെ അച്ഛന്റെ തിരുനാള് ഈ ദിവസങ്ങളിലായിരുന്നു, സെബസ്ത്യാനോസ് പുണ്യവാന്റെ. അതിന്റെ ആഘോഷങ്ങളൊക്കെ ഇടവകയിൽ നടക്കുന്നു. ആ തിരക്കിനിടയിലും ഓടി വന്നതിന് ഇടവക കുടുംബത്തിന്റെ പേരിൽ ഒരുമിച്ചൊന്ന് കരങ്ങളടിച്ചുകൊണ്ട് അച്ഛനെ നന്ദി അർപ്പിക്കാം. ഗായക സംഘത്തിനോട് കൂടെ ലതീഞ്ഞിന്റെ ഗാനം ആലപിച്ചുകൊണ്ട് എല്ലാവർക്കും ദേവാലയത്തിലേക്ക് പ്രവേശിക്കാം.